Bigg Boss season 7 Malayalam. എനിക്ക് ആദിലയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ആദില അനീഷിനോട് പെരുമാറുന്ന രീതി നിങ്ങൾ പലരും ശ്രദ്ധിച്ച് കാണുമായിരിക്കാം. വളരെ മോശം പദപ്രയോഗം, വളരെ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുക, ഇതൊക്കെ ആദിലയ്ക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് അനീഷിനോട്. എന്തോ അനീഷ് ഒരു കോമണർ ആയതുകൊണ്ടോ എന്താണെന്ന് അറിഞ്ഞൂടാ, അനീഷിനോട് അത്രയും ഒരു മര്യാദ എപ്പോഴും അങ്ങനെ സംസാരിക്കാറുള്ളത്. ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ അനീഷ് നൂറ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഉറങ്ങുന്ന സമയത്ത് ആദില കണ്ടിട്ടുണ്ടാവും, ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ആദില ബീൻ ബാഗിലിരിക്കുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെ സാബുമാനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നൂറെ വന്ന് വിളിക്കുകയാണ്. അപ്പോൾ നൂറ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോഴേക്കും വിളിക്കണ്ടോ, അവൾ ഉറങ്ങുകയാണ്, നൂറെ വിളിക്കണ്ടോ പറയുന്നുണ്ട് നമ്മുടെ ആദില. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻ്റ് അല്ലേ, അപ്പോൾ എന്തോ ഡ്രസ്സ് തുണിയില്ലേ അവൾക്ക് എന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. കുളിക്കാനോ എന്തിനാന്ന് അറിഞ്ഞൂടെ, എന്തിനോ വിളിച്ചിട്ട് പോവുകയാണ്, വിളിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. ഇത്രയേ ചെയ്തുള്ളൂ. അപ്പോഴേക്കും അവിടെ കിടന്ന് നാണോ മാനോ ഇല്ലാത്ത മനുഷ്യൻ, ഇയാൾക്ക് ഒരു ബുദ്ധിയില്ലേ, പൊട്ടൻ മണ്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്, മണ്ടൻ. അപ്പോഴേക്കും അനീഷ് കേട്ടിട്ട് എന്താ വിളിച്ചത് എന്താ വിളിച്ചത് ചോദിച്ചു വരുന്നുണ്ട്. മണ്ടൻ താൻ തന്നെയാടോ മണ്ടൻ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മണ്ടൻ്റെ അർത്ഥം തനിക്ക് അറിയോ ചോദിക്കുന്നുണ്ട് അനീഷ് വന്നിട്ട്. ഓ എനിക്ക് നന്നായിട്ട് അറിയാ പറയുന്നുണ്ട്. എന്താ ചോദിക്കുന്നുണ്ട്. അവർ തന്നെ പോലെ എൻ്റെ മുന്നിൽ നിൽക്കുകയല്ലേ പറയുന്നുണ്ട്. അനീഷിനെ കളിയാക്കി പറയണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഒന്നുകൂടെ ചോദിക്കുന്നുണ്ട്, മണ്ടൻ്റെ അർത്ഥം നീ തനിക്ക് ശരിക്കും അറിയോ, താൻ ഇവിടെ അത്രയും ക്ലിയർ ആയിട്ടാണോ നിന്നിരിക്കുന്നത്, ഒരു തെറ്റും ചെയ്യാതെയാണോ താൻ ഇവിടെ നിന്നിരിക്കുന്നത് എന്നൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഞാൻ കറക്റ്റായിട്ടാണ് നിന്നിരിക്കുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ആദില പറയുന്നുണ്ട്. എന്നിട്ട് പറയണ്ട ഒരു വൃത്തി, ഒരു എന്താണ് അയ്യോ എന്തോ പറയണ്ട, ഒരു തരം വൃത്തികെട്ട മനുഷ്യൻ, സ്റ്റുപ്പിഡ് ഷീറ്റ്, അങ്ങനെ എന്തൊക്കെയോ ഇംഗ്ലീഷിലും പറയണ്ട കേട്ടോ. ഇവരൊക്കെ ഇംഗ്ലീഷിൽ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാലാണല്ലോ വലിയ ഒരു പവറാവുള്ളൂ എന്നാണ് വിചാരം. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മണ്ടെന്ന് വിളിച്ചിട്ട് പറയണ്ട, ആ ഞാനാണ് മണ്ടൻ, ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മണ്ടൻ പറഞ്ഞാൽ, തന്നെ പോലെ ഒരുത്തനെ ചേട്ടാന്ന് വിളിച്ചില്ലേ, അപ്പം ഞാൻ തന്നെ മണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവള് വല്ലാതെ ഓവറാവുന്നുണ്ട്. അനീഷിനോട് വളരെ മോശം പെരുമാറ്റം കേട്ടോ. അതായത് ഇതൊന്നും ഇപ്പോൾ ലാലേട്ടന് ചോദിക്കാനോ പറയാനോ ഒന്നും പറ്റില്ല. കാരണം ഈ ഒരു ചെറിയ കാര്യം, ചെറുതല്ല ഇത്, അവളുടെ ലൈഫിൽ അവൾക്ക് നെഗറ്റീവ് വരുന്ന കാര്യമാണ്. പക്ഷെ നേരെ മറിച്ച് അനീഷിനത് പോസിറ്റീവായിട്ട് തന്നെ പോവുള്ളൂ. കാരണം ഇപ്പം നമ്മൾ കണ്ട എല്ലാവർക്കും അങ്ങനെ തോന്നുന്നു. അത്രയും വൃത്തികെട്ട തരം താണ സംസാരമാണ് അവൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ലാലേട്ടൻ ചോദിക്കേണ്ട ആവശ്യമില്ല, പ്രേക്ഷകർ ചെയ്തോളും. പ്രേക്ഷകർ അവളെ വേഗം പുറത്തിറക്കിക്കോളും. അതിനുള്ള വഴിയെല്ലാം അവൾ തന്നെ ഉണ്ടാക്കണ്ട, അവൾക്കുള്ള കുഴി അവൾ തന്നെ തോണ്ടുക പറയില്ല, അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയത് എന്താണെന്ന് വെച്ചാൽ, ലാലേട്ടൻ അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്തു, ഇവരുടെ കമ്മ്യൂണിറ്റി ലക്ഷ്മിക്കെതിരായി ലക്ഷ്മി ഇവർക്കെതിരെ സംസാരിച്ചപ്പോൾ സപ്പോർട്ട് ചെയ്തു ഒന്ന്. രണ്ടാമത് ഗസ്റ്റായി വന്ന ശോഭ ഇവരുടെ എല്ലാം മുന്നിൽ വെച്ച് പ്രപ്പോസ് ചെയ്യിക്കുക, റിങ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് പോണ സമയത്ത് പറയേണ്ടത് നീ വീട്ടിലേക്ക് വന്നോ, എൻ്റെ അമ്മയും അച്ഛനും നിൻ്റെ അമ്മയും അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ സപ്പോർട്ട് ചെയ്തു. പിന്നെ വന്ന റിയാസ് അലീം സത്യം പറഞ്ഞപ്പോൾ അവളുടെ ലൈഫ് കുളം തോണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ ഇവൾക്കത് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ എന്തോ ഒരു അഹങ്കാരം വെച്ച് നടക്കുകയാണ്, ഞാനാണ് ഈ ബിഗ് ബോസിലെ മെയിൻ ക്യൂനായത്, എന്താ പറയുക, വലിയ രാജ്ഞിയെ പോലെയൊക്കെ നടക്കുകയാണ് അവൾ ബിഗ് ബോസിൽ. കാരണം അത്രയും ഒരു വല്ലാതൊരു തലക്കനം ആ കുട്ടിക്ക് കൂടിയിട്ടുണ്ട്. പക്ഷെ ഇത് നാശത്തേക്കാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്തന്നെ ഡൗണായി പോകാനുള്ള എല്ലാ ചാൻസും അവൾ തന്നെ ഒരുക്കുന്നുണ്ട്. പ്രേക്ഷകരെന്തായാലും അവളെ പെട്ടെന്ന് തന്നെ പുറത്തിറക്കിക്കോളും. ഈ അനീഷിനോട് വളരെ നീതികേടാണ് എപ്പോഴും കാണിക്കാറ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അനീഷിനെ കാണുമ്പോൾ ഇത്രയും ഒരു ചൊറിച്ചിൽ അവൾക്ക് വരുന്നതെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ ഇന്നലെ കണ്ടതാണല്ലോ, ബിന്നി പറഞ്ഞത് കറക്റ്റാണ്. കുത്തിത്തിരുമ്പിൻ്റെ രാജ്ഞിന്ന് ആദ്യം ബിന്നിയെ പറഞ്ഞു. ബിന്നിക്കൊക്കെ രണ്ടോ മൂന്നോ നാലോ സ്ഥാനേ കിട്ടുള്ളൂ. ഫസ്റ്റ് ഇവളാണ് ആ നെവിൻ്റെ പ്രശ്നം എടുത്തിട്ടത്, അതുപോലെ ഷാനവാസിനോട് സംസാരിച്ചത്, എല്ലാറ്റിൻ്റെയും കാരണം ഇവളാണ്. പിന്നെ ഇതൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. വേറൊരു ലൈവിൽ നൂറ, ആദില, അതുപോലെ നമ്മുടെ അവിടുത്തെ ചെറിയൊരു കുഞ്ഞുവാവയുണ്ടല്ലോ റെന ഫാത്തിമ, ഇവർ മൂന്നും കൂടി ഒരു സംസാരം സംസാരിക്കുന്നുണ്ട്. അത് പലരും വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ എനിക്കതൊന്നും പറയാൻ താല്പര്യമില്ല. കാരണം അത്രയും വൃത്തികെട്ട വാക്ക് സംസാരങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അത് കുറച്ചൊരു നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തൊരു കുറച്ച് എ ടൈപ്പ് കലർന്ന സംസാരങ്ങളാണ്. അത് കുട്ടികളും ഫാമിലീസൊക്കെ ഉള്ളപ്പോൾ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കണ്ടോളൂ. അവർ പറയണതെല്ലാം അവർ ക്ലിപ്പിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയണത് സംസാരിച്ചോട്ടെ, ഇവരുടെയൊക്കെ എന്താണ് ഇത് ഇതായിരിക്കും, അവരുടെയൊക്കെ ശരിക്കും സംസാരിക്കുന്ന രീതി ഇങ്ങനെ ആയിരിക്കാം. നമുക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ വളരെ ഒരു ബോറായിട്ടും ഒരു എന്താ പറയുക ഒരു അശ്ലീലമായിട്ടൊക്കെയാണ് തോന്നണത്. പക്ഷെ അതൊക്കെ ചിരിച്ച് സന്തോഷത്തിലാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ക്ലിയർ ആയിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ അത് ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ, ഇത്രയും പറഞ്ഞോട്ടെ അവർ, പക്ഷേ ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് പറയുമ്പോൾ അത് ആൾക്കാർ കേൾക്കുന്ന അറിയില്ലേ അവർക്ക്? ഇത്ര വിവരമില്ലേ അവർക്ക്? കുട്ടികളും ഫാമിലിയൊക്കെ കാണുന്നതല്ലേ, അതും പറയണത് ഫുള്ള് കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിവിടെ പറയാൻ താല്പര്യമില്ല. പിന്നെ ആ ചെറിയ കുട്ടീന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ ഏറ്റവും വയസ്സ് കമ്മിയായ കുട്ടീന്ന്, ആ കുട്ടിയാണ് ഏറ്റവും നന്നായി അതിന് മനസ്സിലാവണത് ഈ കാര്യങ്ങളെല്ലാം. അവർ പറയണുണ്ട്, അയ്യോ നിങ്ങൾ ഇതൊന്നും പിടിച്ച് വെക്കല്ലേ, നിങ്ങളവിടെ എന്താ പറയുക എന്തോ റൂമുണ്ടല്ലോ അവർക്ക്, ഡ്രസ്സിങ് റൂം എന്തോ ഉണ്ട്, അവിടെ പോവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൾ ചെറിയ കുട്ടിയൊന്നുമല്ല, അവൾ വലിയ കുട്ടിയാണെന്ന് മനസ്സിലായി. അവൾ പറയുന്നുണ്ട് എനിക്ക് ബോയ് ഫ്രണ്ടിനെ മിസ്സാവണം ഇതൊക്കെ പറയുമ്പോൾ എന്ന്. അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടും. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ താല്പര്യമില്ല. ഞാൻ ആദിലയുടെ കാര്യം ലക്ഷ്മിക്കെതിരെ, ലക്ഷ്മി പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ലക്ഷ്മിക്കെതിരെ വീഡിയോ ഇട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിന് ശേഷം ഇവളുടെ പെരുമാറ്റം ബിഗ് ബോസിൽ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. വളരെ മോശം പെരുമാറ്റം. എന്തായാലും നാട്ടുകാർ പെട്ടെന്ന് തന്നെ അവളെ പുറത്താക്കും.